പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു പുതിയ ഫോൺ എടുത്തതിന് ശേഷം നമുക്ക് ആ ഫോണിൽ പ്രോപ്പറായിട്ട് നെറ്റ്വർക്ക് കിട്ടുന്നില്ല. നെറ്റ്വർക്ക് ഇഷ്യൂസാണ്. ത്രീ ജി ടു ജി അങ്ങനെ മാറി മറിഞ്ഞൊക്കെ നമുക്ക് ഇന്റർനെറ്റ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നമുക്കൊരു വീഡിയോ കാണാനോ അല്ലെങ്കിൽ ഒരു വാട്സപ്പിലൊരു വീഡിയോ സെൻഡ് ചെയ്യാനോ വാട്സപ്പിലൊരു മെസ്സേജ് സെൻഡ് ചെയ്യാനായിട്ടോ ഒന്ന് ഡൗൺലോഡ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. അതിന് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ഇത് ചെയ്തു വെക്കേണ്ട കുറച്ച് സെറ്റിങ്സുകളാണ്. എന്തൊക്കെയാണ് ഈ ഒരു സെറ്റിങ്സുകൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ പല ഭാഗത്തായിട്ടായിരിക്കും നിങ്ങൾക്ക് മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. അല്ലെങ്കിൽ സിം എന്ന് നിങ്ങൾ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യുക, മൊബൈൽ നെറ്റ്വർക്ക് എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ എനിക്ക് എൻ്റെ ഫോണിൽ രണ്ടാമത് തന്നെ ഈ ഒരു ഓപ്ഷൻ കിടപ്പുണ്ട്, മൊബൈൽ നെറ്റ്വർക്ക്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എൻ്റെ ഫോണുകളിൽ ഞാൻ രണ്ട് സിമ്മാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് സിമ്മും ആക്റ്റീവ് അല്ലാത്തവരുണ്ടാവും. അപ്പോൾ ഇതുപോലെ ബ്രൈറ്റ് ആയിരിക്കുമല്ല, ബ്രൈറ്റ് ആയിട്ട് ഇതുപോലെ ഇപ്പോൾ ഈ ബ്ലൂ കളറിൽ നിൽക്കുന്നതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരിക്കും രണ്ടാമത്തെ സിം നിങ്ങൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ കാണുന്നത്. നിങ്ങൾ ഇന്റർനെറ്റ് ചിലപ്പം രണ്ട് സിം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റ് നിങ്ങൾ ചിലപ്പോൾ ഒന്നാമത്തെ സിമ്മിലായിരിക്കും ഉപയോഗിക്കുന്നത്. എപ്പോഴും ഒന്നാമത്തെ സിമ്മിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് ഇന്റർനെറ്റ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് വേഗത കൂടാനുള്ള എഫക്റ്റ് കൂടുതലുള്ള സിം കാർഡ് എപ്പോഴും എല്ലാ ഫോണിലും വരുന്നത് സിം വണ്ണിലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സിം വണ്ണ് ചൂസ് ചെയ്യുക. താഴെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് auto auto switch data SIM എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുക്കുക. നിങ്ങളുടെ ഒന്നിലോ രണ്ടിലോ ആണെങ്കിലും ഓട്ടോമാറ്റിക്കലി ആ ഒരു സിം എനേബിൾ ആകാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ കൊടുക്കുന്നത്. മൊബൈൽ ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് വെക്കാം. ഇവിടെ ഡാറ്റ യൂസേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏതൊക്കെ ഏതൊക്കെ ആപ്ലിക്കേഷനിലാണ് ഡാറ്റകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഡാറ്റ നിങ്ങൾക്ക് ലിമിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഡാറ്റ ലിമിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇവിടെ തേർട്ടി ഡേയ്സ് കൊടുക്കാം. നിങ്ങൾക്കൊരു മാസം മൂന്ന് ജി ബി ആണ് ഉള്ളത്, അല്ലെങ്കിൽ രണ്ട് ജി ബി ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്യാം. ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് എത്ര ജി ബി ആണുള്ളതെന്നാൽ എത്ര ജി ബി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഡെയിലി നിങ്ങൾക്ക് എത്ര ജി ബി വരെ യൂസ് ചെയ്യാമെന്നുള്ളതും ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക്കലി അത്ര ആകുമ്പോഴത്തേക്കും ഇത് കട്ട് ഓഫ് ആകും. മന്ത്ലി നമുക്ക് എത്ര ജി ബി വരുന്നുണ്ട് അത് നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഓവറായിട്ട് ഇന്റർനെറ്റ് വേസ്റ്റ് ആകത്തില്ല. ഒരു ദിവസം നമുക്ക് രണ്ട് ജി ബി കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കട്ടായിക്കോളും. അല്ലെങ്കിൽ നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജി ബി പെട്ടെന്ന് തീർന്നു പോകും. നമുക്കൊരു മാസം പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. ഈ സെറ്റപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും.
അതുപോലെ തന്നെ ഏറ്റവും അധികം നമ്മളിപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റ്വർക്കിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉപയോഗം കുറച്ച് കഴിഞ്ഞാൽ കൂടുതലും ഇൻസ്റ്റായ്ക്കകത്തൊക്കെ എപ്പോഴും നമുക്ക് ഓവറായിട്ടുള്ള ഇൻ്റർനെറ്റ് ആകുന്നുണ്ട്. എച്ച് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോ ഫോട്ടോസും ഒക്കെ കാണുന്നത് കൊണ്ട് തന്നെ എപ്പോഴും ഈ ഫേസ്ബുക്കിനെ കഴിഞ്ഞിട്ടും ഇൻസ്റ്റാഗ്രാമിനകത്ത് നമുക്ക് ഓവറായിട്ടുള്ള ഇൻ്റർനെറ്റ് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വാട്സപ്പിലാണെങ്കിലും നമ്മൾ എച്ച് ഡി ക്വാളിറ്റിയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ അയക്കുന്നതും നമുക്ക് വരുന്നതുമായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം എച്ച് ഡി ക്വാളിറ്റിയിലായിരിക്കും വരുന്നത്. അതിനനുസരിച്ച് നമുക്ക് ഇൻ്റർനെറ്റ് കൂടുതലായിട്ട് വേസ്റ്റേജ് വരും. നെറ്റ്വർക്ക് ആക്സസ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. നെറ്റ്വർക്കിൽ നമുക്ക് ഏതൊക്കെ ആപ്ലിക്കേഷൻ നമ്മൾ ആക്സസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്കിവിടെ കാണാനായിട്ടും സാധിക്കും. ഇനി നമുക്ക് ബാക്കിലോട്ട് പോയിട്ട് നിങ്ങളുടെ ഇൻ്റർനെറ്റ്, ഇപ്പം ഞാനിവിടെ ജിയോ ഫൈവ് ജിയിലാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊരു ഫൈവ് ജി സിമ്മാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഫൈവ് ജിയിലോട്ട് തന്നെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ ഓട്ടോയിലാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അത് ത്രീ ജിയിൽ തന്നെയായിരിക്കും വർക്കാകുന്നത്. നിങ്ങൾ ഒന്നാമത്തെ സിമ്മിലാണ് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഈ എനേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഡിസേബിൾ ആയിരിക്കും. ചിലപ്പോൾ ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സിം നമ്പർ, നിങ്ങളുടെ കോൺടാക്ട് നമ്പറും ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഡാറ്റ റോമിങ് നിങ്ങളൊരു കാരണവശാലും നമ്മൾ കേരളത്തിനുള്ളിലാണെങ്കിൽ നമ്മൾ ഒരിക്കലും റോമിങ് കൊടുക്കില്ല. കേരളത്തിന് വെളിയിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്കിത് കാണാം. ഇത് എനേബിൾ ചെയ്യുന്ന സമയത്ത് this may ഈ ഒരു അഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ നമ്മൾ ചെയ്യുന്നതിന് എക്സ്ട്രാ ചാർജസ് ഈടാക്കുമെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളതുകൊണ്ട് തന്നെ അതെപ്പോഴും നമ്മൾ ഓൺ ചെയ്തിടാതിരിക്കുക. വൈഫൈ കോളിങ്, അതായത് നമുക്കിപ്പം കോൾ ചെയ്യുന്ന സമയത്ത് ഇൻ്റർനെറ്റും കൂടെ ഉപയോഗിക്കുന്ന രീതിയിൽ, അഥവാ നമുക്ക് ഇൻ്റർ നെറ്റ്വർക്ക് കിട്ടിയില്ലേ പോലും നമുക്ക് കോള് നമുക്ക് വൈഫൈയുടെ കോളിങ്ങിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വൈഫൈ കോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എനേബിൾ ചെയ്തിടാം, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഡിസേബിൾ ചെയ്തിടാം. അതിനുശേഷം നിങ്ങൾക്ക് ഇത് കാണാം, ആക്സസ് പോയിൻറ്റ് നെയിം നിങ്ങൾക്കിവിടെ ജിയോ എന്ന് കാണാം. ഇതിവിടെ സെറ്റ് ചെയ്യാം. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു I button കാണാം. ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് ഓരോന്നും ഓരോന്നായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം ജിയോയുടെ ഓപ്ഷൻസ് എല്ലാം. അതുപോലെ യൂസർ നെയിം, പാസ്വേഡ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്ക് എ പി കെ നമുക്ക് ഡിലീറ്റ് ചെയ്തിട്ട് പുതിയ എ പി കെ വേണമെങ്കിൽ ആഡ് ചെയ്യുവാനായിട്ട് ചെയ്യാം. ഇതിനകത്തൊന്നും ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് ഇവിടെ നിങ്ങൾക്ക് കണ്ടോ ഏറ്റവും താഴെ മോർ ഓപ്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പം ഇവിടെ ഫൈവ് ജി നിങ്ങൾ ഫൈവ് ജി ഉള്ള ഒരു മൊബൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഫോർ ജി ആണെങ്കിൽ ഫോർ ജി ആയിരിക്കും കാണിക്കുന്നത്. ഇവിടെ five G and four G ഇവിടെ നമുക്ക് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് പ്രോപ്പറായിട്ട് നമുക്ക് ഫോർ ജി അല്ലെങ്കിൽ ഫൈവ് ജി നെറ്റ് കിട്ടത്തുള്ളൂ. ഇവിടെ ഓൾറെഡി ഫോർ ഫോർ ജി ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുകളിൽ കാണാം ഫോർ ജി ആണ് നമുക്ക് കാണിക്കുന്നത്. ഫൈവ് ജി ഇന്റർനെറ്റ് ഉള്ളിടത്ത് ഫൈവ് ജി നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുത്താൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.